മലയാള സിനിമകൾ 100 കോടിയും 200 കോടിയുമെല്ലാം പിന്നിട്ടെന്ന പോസ്റ്റുകൾ നിർമ്മാതാക്കൾ ആവേശത്തോടെ പങ്കുവയ്ക്കുമ്പോഴും തിയേറ്റർ ഷെയർ 100 കോടി നേടിയ ഒരു ചിത്രം പോലും മലയാളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലെന്നായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിയും നിർമ്മാതാവുമായ സുരേഷ് കുമാർ അടുത്തിടെ പറഞ്ഞത്. താരങ്ങളുടെ പ്രതിഫലം, വിനോദ നികുതി തുടങ്ങിയ കാര്യങ്ങളിൽ ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിനിമാ സംഘടനകൾ സമരത്തിലേക്ക് കടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു സുരേഷ് കുമാറിന്റെ വെളിപ്പെടുത്തൽ. 100 കോടി രൂപ ഷെയർ ഒരു സിനിമ കാണിച്ചു തരാമോ എന്ന് സുരേഷ് കുമാർ താരങ്ങളെ വെല്ലുവിളിച്ചിരുന്നു. സിനിമ 100 കോടി ക്ലബിൽ കയറിയെന്ന് നിർമ്മാതാക്കളല്ല പറയുന്നതെന്നും താരങ്ങൾ അവരെക്കൊണ്ട് പറയിപ്പിക്കുന്നതാണെന്നും സുരേഷ് കുമാർ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മലയാളത്തിൽ തിയേറ്റർ ഷെയർ 100 കോടി രൂപ നേടുന്ന ആദ്യ ചിത്രമായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. ചിത്രം 100 കോടി നേടിയെന്ന് മോഹൻലാലും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുമുണ്ട്. മലയാള സിനിമയിലെ ഈ സുപ്രധാന നേട്ടം എമ്പുരാൻ സ്വന്തമാക്കിയതിന് പിന്നാലെ സുരേഷ് കുമാറിന്റെ പഴയ വീഡിയോ ഉൾപ്പെടുത്തി നിരവധി പോസ്റ്റുകളാണ് സൈബറിടത്ത് പ്രത്യക്ഷപ്പെടുന്നത്. വാർത്താ സമ്മേളനത്തിൽ നിന്നുള്ള സുരേഷ് കുമാറിന്റെ ദൃശ്യങ്ങളും എമ്പുരാനിലെ മോഹൻലാലിന്റെ രംഗങ്ങളും ഉൾപ്പെടുത്തിയുള്ള വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്.